മോന് ഏതു പായസമാണ് ഇഷ്ടം? ഉണ്ണിയമ്മ ചോദിച്ചപ്പോൾ വിക്രം മുന്നിലുള്ള മൂന്ന് ബൗളുകളിൽ നോക്കി. അടയും കടലപ്പായസവും പാലടയും. പാലട മതി ആന്റി, വിക്രം പറഞ്ഞപ്പോൾ ഉണ്ണിയമ്മ അവന് വിളമ്പിക്കൊടുത്തു. വൈദുവിനും പാലടയാണ് ഇഷ്ടം. പക്ഷേ മോന്റെ കാര്യം അറിയില്ലല്ലോ, അതാണ് മൂന്നും വെച്ചത്, ഉണ്ണിയമ്മ പറഞ്ഞപ്പോൾ വിക്രം പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി. അവന്റെ വയറ് നന്നായി വീർത്തു പോയിരുന്നു. ആ ആലസ്യത്തിൽ സോഫയിലിരിക്കുമ്പോൾ മറ്റുള്ളവർ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വിക്രം എണ്ണീറ്റ് അവർക്ക് ആവശ്യമുള്ളത് വിളമ്പിക്കൊടുത്തപ്പോൾ സഞ്ജു മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എന്താടാ, നിന്റെ കിളി പോയോ? സഞ്ജുവിനൊരു തട്ട് കൊടുത്തുകൊണ്ട് അനു ചോദിച്ചപ്പോൾ അവൻ അവളെ നോക്കി. ഇങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിലെ ഓണറാണ്. അതെ, കലിപ്പിനും വൈദ്യുവിന്റെ കാട്ടുപോത്തുമായ മുരടൻ ഡോക്ടറാണ്. അതിന്? അനു അവനെ നോക്കി ചോദിച്ചു പോയി. മാസങ്ങൾക്ക് മുൻപ് നമ്മളെ വിറപ്പിച്ചു നിർത്തിയ ആ ഡോക്ടറാണോ ഇത്? എടി, അങ്ങേര് നമുക്ക് ചോറ് വിളമ്പി. ഇത് ചെറുക്ക, പിച്ചും പേയിരുന്ന് പറയാതെടുത്ത് കഴിക്കാൻ നോക്ക്, അനു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഡോക്ടറല്ലേ, സഞ്ജു അവനെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞപ്പോൾ വിക്രം കുറച്ച് മുളകിട്ട കറി കൂടുതൽ അവന്റെ ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തു. രാധിക നോക്കുകയായിരുന്നു. സ്വന്തം വീട്ടിലെന്നതുപോലെയാണ് അവന്റെ പെരുമാറ്റം. മുൻപ് വൈദു പറഞ്ഞത് രാധികയോർത്തു. ഹിരൺമയി സാറിനെ പോലെയല്ല വിക്രമെന്ന്, കുറച്ച് ടഫ് പെരുമാറ്റമാണെന്ന്. ഹിരൺമയി സാർ ഫ്രീ ആയാണ് ഇടപെടുന്നതെങ്കിൽ വിക്രം കുറച്ച് സീരിയസ് ആയിട്ടാവും ഇടപെടുന്നതെന്ന്. അതേസമയം രാധിക വിക്കിയെക്കുറിച്ച് ഓർത്തു. ഒരു ഭാര്യ എന്ന നിലയിൽ ഭർത്താവിന്റെ സാമീപ്യം ആ തകർച്ചയിൽ അവൾക്ക് ആവശ്യമായിരുന്നു. അന്നു മകന്റെ സ്ഥാനത്ത് നിന്ന് അന്ത്യകർമ്മങ്ങൾ നടത്തിയത് ചന്തുവായിരുന്നു. നാട്ടുകാരിൽ പലരും ഭർത്താവ് വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴൊക്കെ അവന് ടിക്കറ്റ് കിട്ടിയില്ല എന്ന് കള്ളം പറഞ്ഞു പിടിച്ചു നിന്നു. അതൊരു കണക്കിന് നന്നായി. അന്ന് ആരും അവളുടെ ഭർത്താവ് ആരാണെന്ന് കണ്ടിരുന്നില്ല. അവൻ വിദേശത്ത് പഠിക്കുകയാണെന്ന് മാത്രമാണ് പറഞ്ഞത്. അന്ന് വിക്രമാണെന്ന് പലരും ഇന്ന് വിശ്വസിച്ചിട്ടുണ്ട്. കാരണം അവനിന്ന് ഡോക്ടറാണല്ലോ. അമ്മേ, വൈദു തട്ടി വിളിച്ചപ്പോഴാണ് രാധിക ചിന്തകളിൽ നിന്ന് മുക്തയായത്. എന്താലോചിച്ചിരിക്കുവാ? ഒന്നുമില്ല. സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ച് ഒരു ഉരുള അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ആ കണ്ണുകൾ സജലമായത് വൈദു കണ്ടു. ഞാനവിടെ ഹാപ്പിയാണ്, എന്റെ അമ്മ വിഷമിക്കണ്ട, രാധികയുടെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് വൈദു പറഞ്ഞപ്പോൾ അവരുടെ സ്നേഹബന്ധം കണ്ട് വിക്രത്തിന്റെ കണ്ണുകൾ അതിശയത്തിൽ വിടർന്നു. ഒരുപക്ഷെ വിക്രം അവളെ ഭാര്യയായി അംഗീകരിച്ചതെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ള മരുമകൾ അവളാവുമായിരുന്നു. തന്റെ അമ്മയ്ക്ക് രാധിക ആൻറ്റിയെ പോലെ അവളെ സ്നേഹിക്കാനാകുമോ? ഒരു നിമിഷം വിക്രം അത് ആലോചിച്ചു പോയി. ഇനി രണ്ടാളും പോയി റെസ്റ്റ് എടുക്ക്, രാധിക പറഞ്ഞപ്പോൾ അനുവും സഞ്ജുവും പോകാനായി ഇറങ്ങി. നിങ്ങൾ പോവാണോ? വൈദു ചോദിച്ചു. മൂന്ന് മണിയായില്ലേ? അമ്മ ഈ കരയോഗത്തിൽ എന്തോ പരിപാടിയുണ്ട് നാലു മണിക്ക്, അപ്പോഴേക്കും അങ്ങ് എത്തണം, അനു വൈദുവിന്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. വൈദുവിന്റെ മുഖം വാടിപ്പോയി.
സഞ്ജുവും അനുവും ഇരുവശത്തുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ ഉമ്മറത്തേക്ക് കൊണ്ടുപോയി. ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെയുണ്ട് മൂന്നും, ചന്തു ചിരിയോടെ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചുപോയി. അവരുടെ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ആഴം അന്ന് ക്യാമ്പിന് പോയപ്പോൾ താൻ കണ്ടതാണ്. അവരിലൊരാളുടെ കണ്ണ് നിറഞ്ഞാൽ അത് മൂന്നു പേർക്കും നോവാണ്. അതുകൊണ്ടാണല്ലോ ഇന്നലെ രാവിലെ തന്നെ പ്രിയപ്പെട്ടവളുടെ വിശേഷമറിയാൻ ഉത്കണ്ഠയോടെ രണ്ടുപേരും വിളിച്ചത്. വിക്രം ചിരിയോടെ ഓർത്തുപോയി. വൈദു, നീ അവിടെ ഹാപ്പിയല്ലേ? സോപാനത്തിൽ അവളെ പിടിച്ചിരുത്തി അനുവും സഞ്ജുവും അവളുടെ ഇരുവശത്തുമായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. സന്തോഷമാണ് അവിടെ. ആദ്യമൊക്കെ എനിക്ക് മനസ്സിനൊരു സന്ദേഹമായിരുന്നു, വിക്രത്തോടുള്ള പ്രതികാരം തീർക്കാനാണോ ഡോക്ടർ എന്നെ വിവാഹം കഴിച്ചതെന്ന്. പിന്നെ ഡോക്ടർ തന്നെ എന്നോട് എല്ലാം തുറന്നു പറഞ്ഞു, അങ്ങനെയല്ലെന്ന്. പിന്നെ ഹിരൺമയ്യേട്ടൻ ആദ്യം സാറെന്ന് വിളിച്ചപ്പോൾ വഴക്ക് പറഞ്ഞു, ഏട്ടനെന്ന് തന്നെ വിളിപ്പിച്ചു. പുള്ളിയല്ലേലും പൊളിയല്ലേ, സഞ്ജു ചിരിയോടെ പറഞ്ഞപ്പോൾ അനുവിൻ്റെ ഹൃദയത്തിൻ്റെ താളത്തിനൊരു മാറ്റം പോലെ. പിന്നെ ചാരു, അതൊരു കുസൃതി കുടുക്കയാണ്. ഏത് ആ കാന്താരി മുളകോ? സഞ്ജു ദേഷ്യത്തോടെ പറഞ്ഞു. വൈദു അവൾ ഒപ്പിച്ച പണിയൊക്കെ രണ്ടുപേരോടും പറഞ്ഞു. ഹമ്പടി, അപ്പൊ കൊച്ചു കൊള്ളാം. എന്നാലും അങ്ങനെ രണ്ടെണ്ണം നിന്റെ ഭാവി ജീവിതത്തിൽ വില്ലത്തിയാവോ വൈദു? അനു സംശയത്തോടെ ചോദിച്ചു. ഒരിക്കലുമില്ല അനു, കാരണം ഡോക്ടറാണ് എൻ്റെ ഭർത്താവ്. ഏത് ഭൂമി കുലുക്കത്തിലും ആ പാറ ഇളകില്ല, വൈദു കുറച്ച് അഭിമാനത്തോടെ തന്നെ പറഞ്ഞു. അമ്പടി ജിഞ്ചിനാക്കടി, കെട്ടിയവനെ പറഞ്ഞപ്പോൾ പെണ്ണിന്റെ മുഖത്ത് ബ്ലഷ് കണ്ടില്ലേ? അനു അവളുടെ കവളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ സ്വതവേ ചുവന്ന അവളുടെ കവളുകൾ ഒന്നുകൂടി ചുവന്നു. അനു, ചിലപ്പോൾ നിനക്ക് ശ്രീലകത്തുനിന്നൊരു ഓഫർ ലെറ്റർ വരാൻ സാധ്യതയുണ്ട്, വൈദു കുസൃതിയോടെ പറഞ്ഞപ്പോൾ അനു അവളെ സംശയത്തോടെ നോക്കി. എന്ത്? ചിലപ്പോ എൻ്റെ ഫ്രണ്ടിൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ ഏട്ടത്തിയമ്മയായി സ്ഥാനക്കയറ്റം കിട്ടിയേക്കാവെന്ന്. അച്ചുവേട്ടന് നിന്നെ ആലോചിക്കാൻ അമ്മയൊരു പ്ലാൻ നടത്തുന്നുണ്ട്. അനു മിഴിഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. ഷോ, എനിക്ക് വയ്യ. അങ്ങനെ എനിക്ക് വീണ്ടും ഒരു അളിയൻ കൂടി, സഞ്ജു അഭിമാനത്തോടെ പറഞ്ഞപ്പോൾ അനു ഉമ്മിനീരിറക്കാൻ പോലുമാകാതെ ഇരുന്നു പോയി. വൈദു, എനിക്ക് അങ്ങനെ ടോക്ക് നടന്നവിടെ, പക്ഷെ ഏട്ടൻ അറിഞ്ഞിട്ടില്ല. ആളിനിപ്പോഴും കല്യാണം വേണ്ടാന്ന് പല്ലവി തന്നെയാണ്. ഞാൻ പറഞ്ഞത് നീ മനസ്സിൽ വെച്ചാൽ മതി. പക്ഷേ നിന്നെ അവിടെ കയറ്റുന്ന കാര്യം ഇനി ഞാൻ ഏറ്റു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പിരിയേണ്ടി വരില്ലല്ലോ, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വൈദു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ കാന്താരി മുളകിനെ എനിക്ക് സെറ്റാക്കി തടി. അപ്പോൾ നമ്മൾ മൂന്ന് പേരും പിരിയില്ലല്ലോ. സാധാരണ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടി ചെറുക്കൻ്റെ വീട്ടിലല്ലേ പോണേ. ഞാൻ നേരെ തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിൽ വരാം. നീ തന്നെ എനിക്ക് വിളക്ക് തന്ന് സ്വീകരിച്ചാൽ മതി, സഞ്ജു നിസ്സാരമായി പറഞ്ഞപ്പോൾ വൈദു അവനെ നോക്കി കണ്ണുരുട്ടി. വിളക്ക് ഞാൻ തന്നെ എടുത്തു തരാം. പിന്നിൽ വിക്രത്തിന്റെ സംസാരം കേട്ടപ്പോൾ മൂന്നുപേരും ഞെട്ടി അവനെ നോക്കി. സഞ്ജു അവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. വിക്രം അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവനെ നോക്കി. കാന്താരി മുളകിന് നല്ല എരിവാണളിയ, നിന്നെ കൊണ്ടത് താങ്ങില്ല. വിക്രം അവന്റെ ഷർട്ട് നേരെ ഇട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്, സഞ്ജു ഇളിയോടെ പറഞ്ഞപ്പോൾ വിക്രം അവന്റെ കൈ പിടിച്ച് പിന്നിലേക്കാക്കി. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിട്ടുള്ളൂ അവൾക്ക്. മോനാദ്യം ഒരു സർക്കാർ ജോലിയൊക്കെ വാങ്ങി വാ. അവൾക്കൊരു ഗവൺമെന്റ് ജോലിയുള്ള ആളിനെ കിട്ടണമെന്ന് ആഗ്രഹം.
അതായത് ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവൾ. സഞ്ജു നിരാശാഭാവത്തിൽ അവനെ നോക്കി. അതൊക്കെ റിസ്ക് അല്ലേ അളിയ? നിന്നെ പോലെ തന്നെയാണ് ആദ്യം ഞാനും അത് കരുതിയത്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ജോലിയിൽ അഭിമാനിക്കുകയാണ്. ചാരു പറയുന്നത് ബിസിനസ്സൊക്കെ എപ്പോൾ വേണേ എന്ത് സംഭവിക്കാമെന്ന്. പക്ഷെ ഗവൺമെൻറ് ജോലി അതൊരിക്കലും പോകില്ലെന്ന്. ഡിഗ്രി കഴിഞ്ഞ് സിൽ സിവിൽ സർവീസ് കോച്ചിങ് തിരഞ്ഞെടുക്കാനാണ് കക്ഷിയുടെ ഉദ്ദേശം. അങ്ങനെ എൻ്റെ പെട്ടിയിലെ അവസാനത്തെ ആണിയും അളിയനടിച്ചു. ഹാ, യോഗമില്ല, സഞ്ജു പറഞ്ഞപ്പോൾ വിക്രത്തിന് ചിരി വന്നു. വിക്രം സഞ്ജുവിനോട് മനഃപൂർവ്വം പറഞ്ഞതാണെന്നാണ് വൈദു കരുതിയത്. സ്വന്തം സഹോദരിയോടുള്ള ഒരേട്ടൻ്റെ കരുതൽ. കുറച്ചു കഴിഞ്ഞ് അനുവും സഞ്ജുവും പോയപ്പോൾ ഗോപാൽ വിശ്രമിക്കാനായി മുറിയിലേക്ക് പോയി. ദയ്യും രാധികയും ഉണ്ണിയമ്മയും കൂടി അടുക്കള വൃത്തിയാക്കുകയാണ്. ഇന്ന് തങ്ങിയിട്ടേ തിരിച്ചു വരാവൂ എന്നാണ് അമ്മയുടെ ഓർഡർ. വിക്രത്തിന് കടുത്ത നിരാശ തോന്നി. ചന്തു ക്ലീൻ ചെയ്ത് കഴിഞ്ഞു വന്നപ്പോൾ വിക്രം സോഫയിൽ കിടക്കുന്നത് കണ്ട് ചന്തു വൈദുവിനെ നോക്കി കണ്ണുരുട്ടി. ഞാൻ വിളിച്ചതാ റൂമിൽ കിടക്കാന്ന്. പാടത്തെ കാറ്റ് കിട്ടുന്നെന്ന് പറഞ്ഞ് ഇവിടെ കയറി കിടന്നതാ, വൈദു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വിക്രം മുകളിലേക്ക് പോയി കിടന്നോ, ഡ്രസ്സൊക്കെ അലമാരയിലുണ്ട്. ഇതൊക്കെയൊന്ന് മാറ്റിയിട്. ഇനിയിപ്പോ എല്ലാവരും ഒന്ന് ഉച്ചമയക്കത്തിനുള്ള തയ്യാറെടുപ്പാണ്, ചന്തു പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ വിക്രം എണ്ണീറ്റ് വൈദുവിനെ നോക്കി. അവൾ മുന്നേ നടന്നപ്പോൾ അവൻ പിന്നാലെ സ്റ്റെപ്പ് കയറി. ഒരിക്കൽ വന്നതുകൊണ്ട് തന്നെ വിക്രത്തിന് അവളുടെ മുറി ഏതാണെന്ന് അറിയാമായിരുന്നു. വൈദു അലമാര തുറന്നു നോക്കി. ട്രാക്ക് പാൻറ്റും ഷോർട്സും ടീഷർട്ട്സും ഉണ്ട്. ചന്തു വാങ്ങിയതാണെന്ന് അവൾക്കറിയാമായിരുന്നു. വിക്രം അവളുടെ ഇടുപ്പിനരികിലൂടെ കൈനീട്ടി ഒരു ലുങ്കി വലിച്ചെടുത്തു. വൈദു ഒന്ന് പിടഞ്ഞുപോയി. അവൻ്റെ ശ്വാസം തൻ്റെ കഴുത്തിൽ പതിക്കുന്നത് അവൾ അറിഞ്ഞിരുന്നു. വിക്രം പാൻറ് ഊരിമാറ്റി ലുങ്കി എടുത്തെടുത്തു. അപ്പോഴേക്കും വൈദു തിരിഞ്ഞു നോക്കി. അവൻ ഷർട്ട് അഴിക്കുകയാണ്. ഡോക്ടർ വീട്ടിലിത് ഉടുക്കാറില്ലല്ലോ? ലുങ്കിയുടുത്ത് നിൽക്കുന്ന വിക്രത്തെ അതിശയത്തോടെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഉടുക്കാനല്ലേ വാങ്ങി വെച്ചേ, അപ്പൊ ഉടുത്തു, എന്തേ? അവൻ ഗൗരവത്തിൽ ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടാതെ ഒരു പാവാട വലിച്ചെടുക്കുന്നത് കണ്ട് വിക്രം അതെടുത്തു മാറ്റി. വൈദു അവനെ സംശയത്തോടെ നോക്കി. പിന്നെ അവളെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. വൈദുവിൻ്റെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലമർന്നപ്പോൾ ഇരുവരിലും ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. വൈദു വിറയലോടെ അവനെ നോക്കി. അവൻ്റെ ഭാവം, നോട്ടം, സ്പർശനം, അതിലെല്ലാം ഒരു ഒരു വ്യത്യാസം പോലെ. വല്ലാത്തൊരു ഭാവമാണ് ആ കണ്ണുകളിൽ. ഡോക്ടർ, വൈദുവിൻ്റെ വിറയാർന്ന ശബ്ദം കാതുകളിൽ പതിഞ്ഞപ്പോൾ അവൻ അവളുടെ കവിളിലൂടെ വിരലോടിച്ചു. വൈദുവിന് ഇക്കിളിയായി. അവൾ മുഖം വെട്ടിച്ചു. കൂടെ വരുന്ന ആളിനെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാരാ? അവളുടെ കവളിൽ വിരലോടിച്ചുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. വൈദു അവനെ മിഴിച്ചു നോക്കി. അത് ഞാൻ എല്ലാവരെയും കാണാനുള്ള തിടുക്കത്തിൽ. അതിന് ഞാനൊരു ശിക്ഷ തരട്ടെ? അവൻ അവളുടെ കാതോരം മുഖം അടിച്ചു അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദുവിൻ്റെ ദേഹമാകെ തളർന്നു കുളിർന്നു പോയി. ഇത്തവണ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞത് അവളുടെ ചെവിയുടെ പിന്നിലായിരുന്നു.
വൈദു ആകെ പൊള്ളിപ്പിടഞ്ഞുപോയി. അവളുടെ കൈകൾ അവന്റെ ചുമലിൽ അമർന്നു. അവിടുന്ന് അവന്റെ അധരങ്ങൾ അവളുടെ പിൻകഴുത്തിൽ ഊർന്നിറങ്ങി. സ്വർണ്ണരാജികൾ നിറഞ്ഞ ആ പിൻകഴുത്തിൽ അവൻ അതിശയത്തോടെ നോക്കി. അവിടെ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞു. പിന്നീട് പതിയെ ചെറുതായി പല്ലുകൾ ആഴ്ത്തി. സുഖമുള്ളൊരു നോവ് അവൾക്ക് അവൻ സമ്മാനിച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ മുറുക്കിയടച്ച് പരവേശത്തോടെ നിൽക്കുകയാണവൾ. പതിയെ വേണം അവളിലേക്കെത്താൻ. അവളുടെ മനസ്സിലെ ഭയത്തെ വേരോടെ പിഴുതെറിയണം. ഉർവശി. അവൻ ആദ്യമായി അങ്ങനെ പേരെടുത്ത് വിളിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നുപോയി. നമ്മളിപ്പോൾ ഭാര്യാഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം അനുഭവങ്ങളും ഉണ്ടാവും. തൻ്റെ സമ്മതത്തോടെ മാത്രമേ എല്ലാ അർത്ഥത്തിലും നമ്മളൊന്നാവൂ. അതുവരെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുമോ? അവൻ അവളെ ബെഡിലിരുത്തിക്കൊണ്ട് അവളോട് സീരിയസ് ആയി ചോദിച്ചു. വൈദു തലകുലുക്കി അവനെ നോക്കി. അന്ന് സിമന്റ് കോളനിയിൽ വെച്ച് തനിക്കുണ്ടായ ദുരനുഭവത്തിന്റെ ഭയം ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ടോ? വിക്രം അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ അവൻ കണ്ടു. അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഒരു ഡോക്ടർ എന്ന നിലയിൽ തനിക്ക് എന്നോട് പറയാം. കാരണം ഒരിക്കൽ വിവാഹം കഴിഞ്ഞിട്ടും തനിക്ക് പൂർണ്ണമായ ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ അത്തരമൊരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ തൻ്റെ മനസ്സിലെ ഭയം കൂടുകയുള്ളൂ. പറയൂ ഉർവശി, അന്ന് തന്നെ അവൻ എന്താണ് ചെയ്തത്? അവൻ്റെ ചോദ്യം ന്യായമാണ്. പലപ്പോഴും വിക്രം തന്നോട് അടുത്തു വരുമ്പോൾ അറിയാതെയാണെങ്കിലും അന്നത്തെ സംഭവം മനസ്സിലേക്ക് വരും. വൈദു ശ്വാസം വിട്ടുകൊണ്ട് അവനെ നോക്കി. ഫയസ്, അതായിരുന്നു അയാളുടെ പേര്. ചെറിയ പ്രായത്തിൽ തന്നെ കള്ളും കഞ്ചാവും എല്ലാം വലിച്ചു കയറ്റി നടക്കുന്ന ഒരുത്തൻ. അന്ന് അവൾക്കൊപ്പം ഞാൻ പോകുമ്പോൾ ഭയമായിരുന്നു. പക്ഷേ കൂടെ അവളുണ്ടല്ലോ എന്ന ആശ്വാസമായിരുന്നു. അവളാണ് നിർബന്ധിച്ച് വീടിനുള്ളിൽ കൂട്ടിക്കൊണ്ടുപോയത്. അവളുടെ ഉമ്മ എനിക്ക് കുടിക്കാൻ ജ്യൂസ് കൊണ്ടുതന്നു. അപ്പോഴേക്കും അയാൾ അവിടേക്ക് വന്നു. പെട്ടെന്ന് എൻ്റെ കൈ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി ബെഡിൽ തള്ളി. അവൻ്റെ ഉമ്മയും റിസയും കൂടെ വാതിലിൽ തട്ടി വിളിച്ചിട്ടും തുറന്നില്ല. ഞാൻ ആകെ ഭയന്നുപോയി. അയാൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അയാളെ തള്ളി മാറ്റി ഇറങ്ങി ഓടാൻ നോക്കിയപ്പോൾ എന്നെ പിടിച്ച് തള്ളിയിട്ടു. ഒരു മൂലയിലേക്ക് നിരങ്ങി നീങ്ങിയിരുന്നപ്പോൾ അയാൾ. വൈദു ഒന്ന് ഏങ്ങിപ്പോയി. അത് കണ്ട് വിക്രം അവളെ ചേർത്ത് പിടിച്ചു. കരയണ്ട, ബാക്കി പറഞ്ഞോ. അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. അയാൾ പാൻ്റഴിച്ച് ഞാൻ ഛർദ്ദിച്ചു പോയി. അപ്പോഴേക്കും ചന്തുവേട്ടൻ പോലീസുകാരെ കൊണ്ടുവന്നു. അയാളെ പിടിച്ചുകൊണ്ടുപോയി. മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞവളെ അവൻ ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചിൽ അവൾ മുഖമമർത്തി വെച്ചു. അവൻ്റെ കണ്ണിൽ അഗ്നി എരിഞ്ഞു. ഉർവശി, എന്നെ നോക്ക്. വിക്രം അവളെ നേരെ ഇരുത്തി. വൈദു അവനെ നോക്കി. നമ്മൾ രണ്ടുപേരും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ് അല്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. അതുകൊണ്ട് നമുക്ക് ആദ്യം വേണ്ടത് ധൈര്യമാണ്. പ്രശ്നങ്ങളെ ധൈര്യത്തോടെ നേരിടാനുള്ള കരുത്താണ്.
തനിക്ക് പറ്റിയ ആ അനുഭവത്തെ ഇപ്പോഴും താൻ മനസ്സിൽ സൂക്ഷിക്കുകയാണ്. താൻ ലാബിൽ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടില്ലേ? അവൾ തലകുലുക്കി. അന്നേരം അതിനോട് വെറുപ്പ് തോന്നിയിട്ടുണ്ടോ? ഇല്ല, അവൾ മറുപടി പറഞ്ഞു. കാരണം അത് തൻ്റെ ഡ്യൂട്ടിയാണ് അല്ലേ? ആരുടെയോ ആണ് നമ്മളൊക്കെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനോട് അറപ്പ് തോന്നുന്നില്ല. പിന്നെ ഒരാളുടെ കണ്ടതാണ് പ്രശ്നമെങ്കിൽ നമ്മുടെ നേഴ്സുമാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. കത്തീറ്റർ ഇടുന്നത് അവരല്ലേ? അവർക്ക് മറ്റുള്ളവരുടെ പ്രൈവറ്റ് പാർട്ട് കണ്ട് അറപ്പ് തോന്നുന്നുണ്ടോ? അവൾ ഇല്ലെന്ന് തലകുലുക്കി. അപ്പൊ പിന്നെ താൻ കണ്ടതിൽ അങ്ങനെ ചിന്തിച്ചു നോക്ക്. അന്നത്തെ പതിനാറ് വയസ്സുകാരി അല്ല താനിപ്പോ. ഇരുപത്തഞ്ചായി വയസ്സ് ആകാൻ പോകുന്നൊരു യുവതി. അത്രയും ധൈര്യവും പക്വതയും വരേണ്ട പ്രായം. എന്നെ നോക്ക്, ഞങ്ങൾ ഡോക്ടേഴ്സിന് എന്തൊക്കെ കാണേണ്ടി വരും. അത് പിന്നീട് മനസ്സിൽ പോലും വെക്കുന്നില്ല. ഇനി പറയാം, ആ സംഭവം ഇപ്പൊ തന്നെ മനസ്സിൽ വരുന്നുണ്ടോ? വൈദു ഓർക്കാൻ ശ്രമിച്ചു. അവൾക്കൊന്നും തന്നെ തോന്നുന്നില്ല. ഇല്ല ഡോക്ടർ, എനിക്കിപ്പോൾ ആ അറപ്പ് തോന്നുന്നില്ല, വൈദു പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഗുഡ്. മനസ്സ് വെച്ചാൽ ശരിയാകാത്തത് ആയി ഒന്നുമില്ലടോ. ഡോക്ടർ, ഞാൻ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അവൾ പറഞ്ഞപ്പോൾ വിക്രം കൈവിടർത്തി അവളെ നോക്കി. വൈദു അവനെ ഇറുക്കി പുണ. വർഷങ്ങളായി തൻ്റെ മനസ്സിൻ്റെ കോണിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ഒരു നെരുപ്പോടിനെയാണ് അവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയത്. നിങ്ങൾ നിങ്ങളെൻ്റെ ഭാഗ്യമാണ് ഡോക്ടർ. ഒരുപാട് ഇഷ്ടം തോന്നുന്നു ഈ കാട്ടുപോത്തിനോട്, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം, താനും കിടക്ക്, വിക്രം അത് പറഞ്ഞപ്പോൾ വൈദും അവനിൽ നിന്ന് അകന്നു മാറി. വിക്രം ബെഡിൻ്റെ ഒരു വശത്തായി കിടന്നു. അവൻ ഉറക്കം പിടിച്ചിട്ടും വൈദു അവനെ നോക്കി ആ ഇരിപ്പിരുന്നു. അവനെ ആദ്യം കണ്ടതു മുതലുള്ള ഓരോ നിമിഷവും മനസ്സിലേക്ക് ഓടിയെത്തി. ആദ്യം വഴക്കായിട്ടായിരുന്നു തുടക്കം. പിന്നെ ഇപ്പോൾ ഇതാ തൻ്റെ താലിയുടെ അവകാശിയായി മാറിയിരിക്കുന്നു. ചിലപ്പോൾ തോന്നും ഭയങ്കര വെറുപ്പാണെന്ന്, ചിലപ്പോൾ വല്ലാത്ത കെയറുമാണ്. പക്ഷേ താൻ പറയാതെ തന്നെ തന്നിലെ ഒരു ചെറിയ കാര്യം പോലും മനസ്സിലാക്കുന്നുണ്ട്. പണ്ട് ഉണ്ണിയമ്മ പറഞ്ഞൊരു കാര്യമായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞത്. കടുക്കനിട്ടവൻ പോയാൽ കമ്മലിട്ടവൻ വരുമെന്ന്. അവൾക്ക് ചിരി വന്നു. അതെ, ഇതാണ് തൻ്റെ കമ്മലിട്ടവൻ. അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ തഴുകി കടന്നുപോയി. റെമോ, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ചിരിയോടെ അവനെ നോക്കി. അത്രമേൽ പ്രണയത്തോടെ, അത്രമേൽ ആർദ്രമായി. ഇനി ഉറങ്ങി എണീക്കുമ്പോൾ അന്യനാവാതെ ഇരുന്നാൽ മതി. അവൾ കുറുമ്പോടെ അവൻ്റെ കവളിലൊരു കുത്തു കൊടുത്തു. അവൻ്റെ മുഖം തെളിഞ്ഞപ്പോൾ വേഗം കൈമാറ്റി എണീറ്റു. പിന്നെ വേറെ ഡ്രസ്സ് മാറ്റിയിട്ടു. സന്ധ്യയ്ക്ക് നാലുപേരും കൂടി തൊട്ടടുത്തുള്ള കാവിലേക്കിറങ്ങി. പാടവരമ്പിലൂടെ നടന്നു പോകാമെന്ന് പറഞ്ഞത് ചന്തുവാണ്. രാധികയും ഗോപാലും തിരിച്ചു പോയിരുന്നു. വരുന്നില്ലെന്ന് പറഞ്ഞ് ഉണ്ണിയമ്മ ഒഴിവായി. പോകുന്ന വഴിക്ക് പലരും വൈദുവിനോട് കുശലം ചോദിച്ചു. കല്യാണത്തിന് വന്നതുകൊണ്ട് തന്നെ വിക്രത്തിനെ അവർക്കറിയാമായിരുന്നു. പോകുന്ന വഴിക്ക് തൻ്റെ വീട് ചന്തു വിക്രത്തിന് കാണിച്ചു കൊടുത്തു. വൈദു, ഞായറാഴ്ച ഞങ്ങൾ ദിയയുടെ വീട്ടിലേക്ക് താമസം മാറും കേട്ടോ. വിവാഹത്തിന് ദിയനോട് ആവശ്യപ്പെട്ട കാര്യമായിരുന്നു അത്. ചന്തു ദിയയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു രണ്ടാളെയും നോക്കി.
ചന്തു, എങ്കിൽ വീട് വാടകയ്ക്ക് കൊടുത്തേക്ക്, വെറുതെ കിടന്ന് നശിക്കണ്ടല്ലോ, വിക്രം അഭിപ്രായം പറഞ്ഞു. അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട് വിക്രം. വെറുതെ കിടന്ന് നശിക്കണ്ടല്ലോ. മൂന്നുപേരും വർത്തമാനം പറഞ്ഞുകൊണ്ട് കാവിലേക്കെത്തി. കർക്കിടകം തുടങ്ങിയതിനാൽ ചെറിയ ചാറ്റൽ മഴയും നല്ല കാറ്റുമുണ്ടായിരുന്നു. അതിന്റെ കുളിരും. വൈദു ഒരു ധാവണിയായിരുന്നു ഉടുത്തത്. കാറ്റിനൊപ്പം അവളുടെ ധാവണിത്തുമ്പ് ഉലയുന്നുണ്ട്. ദീപാരാധന തൊഴുത് അവർ തിരിച്ചു വന്നു. സഞ്ജുവിനെ ഡോക്ടർക്ക് ഇഷ്ടമല്ലേ? തിരിച്ചു നടക്കുന്നതിനിടയിൽ വൈദു ചോദിച്ചപ്പോൾ വിക്രം അവളെ മുഖം ചുളിച്ചു നോക്കി. What you mean? നേരത്തെ സഞ്ജുവിനോട് ഡോക്ടർ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. കാറ്റിനൊപ്പം അവളുടെ ധാവണിത്തുമ്പ് ഉലയുന്നുണ്ട്. ദീപാരാധന തൊഴുത് അവർ തിരിച്ചു വന്നു. സഞ്ജുവിനെ ഡോക്ടർക്ക് ഇഷ്ടമല്ലേ? തിരിച്ചു നടക്കുന്നതിനിടയിൽ വൈദു ചോദിച്ചപ്പോൾ വിക്രം അവളെ മുഖം ചുളിച്ചു നോക്കി. What you mean? നേരത്തെ സഞ്ജുവിനോട് ഡോക്ടർ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ഓ, അതാണോ? അവനോട് ദേഷ്യം തോന്നാൻ തന്നെ പോലെ എന്നോട് നടുറോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കില്ലല്ലോ. വിക്രം ഒന്ന് കൊള്ളിച്ച് പറഞ്ഞപ്പോൾ വൈദു അവനെ തറപ്പിച്ചു നോക്കി. ഓഹോ, അപ്പൊ ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? ഞാൻ പറഞ്ഞത് തനിക്ക് എങ്ങനെ വേണേലും എടുക്കാം. പിന്നെ തന്റെ മനസ്സിലെ സംശയം, സഞ്ജു ഒരു സീരിയസ് അല്ലാത്ത പയ്യനാണ്. ഇരുപത്തഞ്ച് വയസ്സായിട്ടും അവൻ ഇപ്പോഴും ചൈൽഡിഷ് ബിഹേവിയറാണ്.